നമ്മുടെ ഈ കാലയളവിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഹൈപ്പ് കൂടിയ ഒരു ചിത്രമാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. വലിയ ബഡ്ജറ്റ് ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ ചിത്രം കൂടിയാണ്. എന്നാൽ എമ്പുരാന്റെ റിലീസിനെ സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ വളരെയധികം അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയ ചർച്ചകളാവുന്നത്. നിർമ്മാതാക്കളായ ആശീർവാദും ലൈക പ്രൊഡക്ഷനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തതായും ഇത് റിലീസിനെ തന്നെ ബാധിച്ചേക്കുമെന്നുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ. എമ്പുരാന്റെ ടീസറും ക്യാരക്ടർ പോസ്റ്ററുകളും ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. എന്നാൽ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രെയിലർ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും ഒരു ചോദ്യമുണർത്തേണ്ട കാര്യമായി മാറി. ലൈക്കയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമെന്ന് സോഷ്യൽ മീഡിയ തന്നെ ഉത്തരം കണ്ടെത്തി. അതിനിടെ ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിൽ നിന്ന് കൈകാര്യം ചെയ്യുന്ന നടൻ നന്ദു ഇതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എമ്പുരാനിൽ വേഷമിട്ടിരുന്ന നന്ദു പ്രമുഖ മാധ്യമത്തോടാണ് ഈ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. എമ്പുരാന്റെ ട്രെയിലർ എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചനയുമില്ലെന്നാണ് നടൻ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അറിയാമായിരുന്നുവെങ്കിൽ പറയാമായിരുന്നുവെന്നും പൃഥ്വിരാജിൻ്റേത് എല്ലാ സർപ്രൈസുകളാണെന്നും അതുപോലെ എന്തെങ്കിലും അതും വരൂ എന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ ടീസർ ലോഞ്ച് ചടങ്ങുണ്ടായിരുന്നു, തന്നെ വിളിക്കുകയും ചെയ്തു, പക്ഷേ പോകാൻ പറ്റിയില്ല. അതുപോലെ ട്രെയിലർ ലോഞ്ച് ഉണ്ടാകുമായിരിക്കുമെന്നും അദ്ദേഹം ഊഹിക്കുന്നു. അതെപ്പോഴാണ് എങ്ങനെയാണ് എന്ന് അറിയില്ല. ഇനി കുറച്ച് ദിവസങ്ങളാണ് ഉള്ളൂ. രണ്ടാഴ്ച കൂടിയേ സിനിമ റിലീസ് ചെയ്യാനുള്ളൂ. എല്ലാവരെയും പോലെ തന്നെ ഞാനും വലിയ പ്രതീക്ഷകളിലൊന്നാണ്. ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലും. എമ്പുരാന് ലഭിക്കുന്ന ഈ ഹൈപ്പിന് കാരണം ലൂസിഫർ എന്ന സിനിമയ്ക്ക് ലഭിച്ച വിജയം കൂടിയാണ്. ലൂസിഫർ ജനത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. രണ്ടാം ഭാഗം നന്നായിരിക്കണമെന്നാണ് പലരുടെയും പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നത്. എമ്പുരാന്റെ കഥ തനിക്കറിയില്ല എന്നും അത് ആർക്കും അറിയില്ല. സിനിമകളുടെ ആരംഭകാലങ്ങളിൽ കഥ അറിയാവുന്നതായി നാലഞ്ച് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാലേട്ടൻ, പൃഥ്വിരാജ്, കഥ എഴുതിയ മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, പിന്നെ ക്യാമറമാൻ സുജിത് വാസുദേവ്, പിന്നെ ഒരുപക്ഷെ അസോസിയേറ്ററായ വാവയ്ക്കും അറിയായിരിക്കും. അങ്ങനെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന കഥ ഇപ്പോൾ ഷൂട്ടും ബാക്കി ജോലികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞുകൊണ്ട് മറ്റ് ടെക്നീഷ്യൻസിനും സൗണ്ട് എഞ്ചിനീയേഴ്സിനും എഡിറ്റർക്കൊക്കെ അറിയാമായിരിക്കാം. പക്ഷേ ആരും അത് വെളിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും ചോദിക്കാനും പോയിട്ടില്ല. മഞ്ജു വാര്യർക്ക് പോലും സിനിമയുടെ കഥ അറിയില്ല. താൻ മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കും അറിയില്ല ചേട്ടാ, ഞാനും ചോദിക്കാനും പോയിട്ടില്ല എന്ന്. എഡിറ്റർ ഉള്ളപ്പോൾ ഏതെങ്കിലും സീൻ ഇട്ട് കാണിച്ചു തരൂ എന്ന് ചോദിച്ചാൽ രാജു തീർച്ചയായും പറയും കാണിച്ചു കൊടുക്കെന്ന്. പക്ഷേ അതിന് പോലും താൻ ശ്രമിച്ചിട്ടില്ല. കാരണം സിനിമ മുഴുവനായി തിയേറ്ററിൽ കാണുന്ന സുഖം അവിടെ തന്നെ അനുഭവിക്കണം. ഡബ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സീൻ കാണണമെന്ന് പറഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ഇട്ട് കാണിച്ചു തരാം. പക്ഷേ തങ്ങളാരും ചോദിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. എല്ലാവരും ഒരുപോലെയാണ് സിനിമ എന്തായിരിക്കും എന്നറിയാൻ കാത്തിരിക്കുന്നത്. നേരത്തെ അറിഞ്ഞാൽ പിന്നെ അതിൻ്റെ സുഖമങ്ങ് പോകും എന്ന് നന്ദു വ്യക്തമാക്കി.